ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
നിങ്ങൾ അറിഞ്ഞോ, വരന്തരപ്പിള്ളിയിലെ Livya textile flat thirty percentage off. എല്ലാ തുണിത്തരങ്ങൾക്കും ഫ്ലാറ്റ് തേർട്ടി പെർസെന്റേജ് ഓഫ് ആണ്.
വാൽപ്പാറയിൽ വീട്ടുമുറ്റത്ത് പുലിയെത്തുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്ത്. മുറ്റത്ത് നിന്ന കുട്ടി പുലിയുടെ ആക്രമണത്തിൽ നിന്ന് തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. വാൽപ്പാറ റോട്ടേക്കാടി ഹൈസ്കൂളിന് സമീപത്തെ ശിവകുമാർ സത്യ ദമ്പതികളുടെ വീട്ടിലാണ് പുലിയെത്തിയത്. ഇവരുടെ കുട്ടി കളിക്കുന്നതിനിടയിൽ പുറകിലൂടെ പുലിയെത്തുകയായിരുന്നു. വീട്ടിലുണ്ടായിരുന്ന നായ്ക്കൾ പുലി വരുന്നത് കണ്ട് ഓടി. കുട്ടിയെയും നായ്ക്കളെയും കണ്ടതോടെ പുലി തിരിഞ്ഞോടുകയായിരുന്നു.
നിങ്ങൾ അറിഞ്ഞോ, വരന്തരപ്പിള്ളിയിലെ Livya textile flat thirty percentage off. ഒരു കുടുംബത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ തുണിത്തരങ്ങളും ദേ നമ്മുടെ ഈ ഷോപ്പിലുണ്ട്. അപ്പം മറക്കണ്ട, ഇന്ന് മുതൽ ഈ ഓഫർ ആരംഭിക്കുകയാണ്. എന്തുകൊണ്ടാണ് മറ്റെവിടെയും നൽകാത്ത രീതിയിൽ ഫ്ലാറ്റ് തേർട്ടി പെർസെന്റേജ് ഓഫ് ആയിട്ട് കസ്റ്റമേഴ്സിന് എല്ലാ തുണിത്തരങ്ങളും നൽകുന്നത്?
ഏഹ് എന്റെ ഷോപ്പ് ഒമ്പത് വർഷമായി ഇവിടെ ഈ വെണ്ണലപ്പള്ളി തുടങ്ങിയിട്ട്. ഷോപ്പ് നവീകരിക്കുന്ന ഭാഗമായിട്ട് എല്ലാം ക്വാളിറ്റിയുള്ള തുണിത്തരങ്ങളാണ് എന്റെ ഇരിക്കുന്നത്. അത് മുപ്പത് ശതമാനം ഡിസ്കൗണ്ടിൽ എന്റെ കസ്റ്റമർക്കും ഇവിടെ എല്ലാ വിധ എല്ലാവർക്കും കൊടുക്കുന്നു.